എല്ലാവർക്കും Jerix Media സ്വാഗതം. പെൻഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ ഈയൊരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വിശദമായ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. സാമൂഹിക സുരക്ഷാ പെൻഷനിലെ അനർഹരായവരെ താഴെത്തട്ടിൽ നിന്നു തന്നെ കണ്ടെത്തി ഒഴിവാക്കാൻ സർക്കാർ നീക്കം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ചിട്ടുള്ള ബൂത്ത് തല ഉദ്യോഗസ്ഥരുടെ സേവനം അനർഹരെ കണ്ടെത്താനായി നിയോഗിക്കാനാണ് സർക്കാർ ആലോചന. അനർഹരായ ലക്ഷക്കണക്കിന് പേർ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ തട്ടിയെടുക്കുന്നുവെന്ന സർക്കാർ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപടി. എന്നാൽ അനർഹരെ കണ്ടെത്താനുള്ള സർക്കാർ നീക്കത്തിൽ CPM-ലെയും ഇടതുമുന്നണി ഘടക കക്ഷികളിലെയും ചെറിയൊരു വിഭാഗത്തിന് എതിർപ്പുണ്ട്. ഇങ്ങനെ മറികടന്ന് പരിശോധനക്കായി BLOമാരെ നിയോഗിക്കുന്നതിൽ തീരുമാനമെടുക്കുന്നത് ഏറെ ദുഷ്കരമാകും. കോട്ടക്കൽ നഗരസഭയിലെ ഒരു വാർഡിൽ മാത്രം ധനകാര്യ പരിശോധന വിഭാഗം റാൻഡം പരിശോധന നടത്തിയപ്പോൾ വലിയ തോതിലുള്ള അനർഹർ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നതായി കണ്ടെത്തിയിരുന്നു. ഇതുപോലെ സംസ്ഥാനത്തെ ഒട്ടുമിക്ക തദ്ദേശ സ്ഥാപനങ്ങളിലും ഇത്തരത്തിലുള്ള അനർഹർ കടന്നുകൂടിയിട്ടുണ്ടാകുമെന്നാണ് ധനവകുപ്പിൻ്റെ നിഗമനം. എന്നാൽ വോട്ട് ബാങ്ക് ഭയന്ന് അനർഹരെ ഒഴിവാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ ശ്രമിക്കാറില്ല. പഞ്ചായത്ത് ഭരണസമിതിയുടെ നിർദ്ദേശം മറികടന്ന് അനർഹർക്കെതിരെ ഉദ്യോഗസ്ഥ തലത്തിലും നടപടി സ്വീകരിക്കാറില്ല. ഈ സാഹചര്യത്തിലാണ് ബൂത്ത് തല ഉദ്യോഗസ്ഥരെ നിയോഗിക്കുന്നത് ഏറെ പ്രയോജനം ചെയ്യുമെന്ന നിഗമനത്തിൽ എത്തുന്നത്. സർക്കാർ ജീവനക്കാരും അങ്കണവാടി ജീവനക്കാരുമായ ഇവർക്ക് ഓരോ ബൂത്തിലെയും അനർഹരെ കണ്ടെത്താൻ എളുപ്പമാകുമെന്നാണ് വിലയിരുത്തൽ. വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയുള്ളവർ, വീട് 2000 ചതുരശ്ര അടി തറ വിസ്തീർണത്തിൽ കൂടാത്തവർ, കൃഷിഭൂമി 2 ഏക്കറിൽ താഴെയുള്ളവർ എന്നിവർക്ക് മാത്രമാണ് ക്ഷേമ പെൻഷന് അർഹത. 1000 CCയോ അതിൽ കൂടുതലോ ഉള്ള ടാക്സിയല്ലാത്ത 4 ചക്ര വാഹനം സ്വന്തമായുള്ളവർക്ക് ക്ഷേമ പെൻഷന് അർഹതയില്ല. ഭാര്യയോ ഭർത്താവോ സർവീസസ് പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിലും ഇവർക്കും ക്ഷേമ പെൻഷൻ കൈപ്പറ്റാനാകില്ല. ഇത്തരത്തിൽ അനധികൃതമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെ കണ്ടെത്തി ഒഴിവാക്കാനുള്ള നടപടികളാണ് സർക്കാർ ആലോചിക്കുന്നത്.